അപ്പോൾ ജസ്റ്റ് മഴയൊന്ന് മാറി നിൽക്കുവാണേ. അപ്പോൾ ഞാനങ്ങ് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഡിഷും ഡിഷും ഡിഷും. എടാ, എൻ്റെ കണ്ണാടിയൊക്കെ എടുത്തില്ല ഡാൻസ്, ഒന്ന് നോക്കണം.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ ചോറ് വെക്കാനൊക്കെ ആയിട്ട് എഴുന്നേറ്റാണ് കേട്ടോ. അയ്യോ, അപ്പോൾ കറി നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്നോണ്ട് ഇന്ന് കറിയൊന്നും ഉണ്ടാക്കുന്നില്ലേ. നമ്മൾ ചോറൊക്കെ, ഞാനാണെങ്കിൽ ചോറൊക്കെ വെച്ചിട്ട് ഇവനെ എങ്ങനെയെങ്കിലും കുത്തിപ്പൊക്കാന്ന് ഓർത്തോണ്ട് ഈ ആൻസിൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ആൻസിന് ഇങ്ങനെ ഓരോ പോര് കൊത്തി പോര് കൊത്തി പോര് കൊത്തി പോര് കൊത്തി ഞാനിങ്ങനെ ആൻസിനെ അങ്ങ് എഴുന്നേപ്പിച്ചെടുത്ത് അങ്ങനെ ആൻസിൻ്റെ ഉറക്കമൊക്കെ അങ്ങ് കുറച്ചൊക്കെ കളഞ്ഞ് പാഹാ, എന്തൊരു മനസമാധാനം അല്ലടാ ആനസ് കുട്ടാ.
അയ്യോ. എന്താ?
ആ ഇന്ന് അവധിയില്ലാത്ത ഏതെങ്കിലും ജില്ലക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ, ഒരു മനസമാധാനത്തിന് വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എപ്പം തൊട്ട് തുടങ്ങിയ മഴയാണെന്നറിയാവോ, ഇതുവരെ തോർന്നിട്ടില്ല. രാത്രി ഫുള്ള് മഴയായിരുന്നു, ഇപ്പോഴും പെയ്തുകൊണ്ടേയിരിക്കും. എന്തോ ചെയ്യാനാന്ന് പറ. എന്നിട്ട് പോലും നമുക്കൊരു അവധി തന്നില്ല. അപ്പം ആൻസ് പറയുമായിരുന്നു, ആൻസ് ഒരു കളക്ടറായി കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങ് ജനുവരി മുതൽ ഡിസംബർ വരെ ഫുൾ അവധി അങ്ങ് കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നമ്മുടെ ആൻസ് കൂട്ടനെ ഒന്ന് കളക്ടറാക്കി എടുക്കണം. ഭാവി തലമുറയ്ക്ക് ഇതൊരു മുതൽക്കൂട്ടാകും കേട്ടോ, ഇതൊരു മുതലക്കൂട്ടാകും, മുതലക്കൂട്ട്. ഇതോ ഇരിക്കുന്ന നാണം കൊണ്ട്, നാണം കൊണ്ട് കളം വരയ്ക്കുന്ന ആനസ് കൂട്ടൻ, ചേന വരയ്ക്കുന്ന നാണം കൊണ്ട്.
അല്ല.
അപ്പൊ ഭാവിയിലെ കുട്ടികൾക്കുള്ള മുതൽക്കൂട്ടാണിത്, മുതലക്കൂട്ട്. അങ്ങ് ജനുവരി മുതൽ ഡിസംബർ വരെ എല്ലാവർക്കും അവധി കൊടുത്തിട്ട് ആനസൂട്ട വീട്ടിൽ കയറി പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങുന്ന പറയുന്നത് കേട്ടോ. എന്താ ചെയ്യാനത് പറ, എനിക്ക് വയ്യ. ഒരു ഭാവിയിലെ കളക്ടർ പറഞ്ഞ കാര്യമാണ്, എന്താ ചെയ്യാനത് പറയാതെ. അപ്പൊ പട്ടാളക്കാരനാവൂന്ന് പറഞ്ഞ കേട്ടു. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് കളക്ടറായിട്ടിരുന്ന് അവധി കൊടുക്കണേന്ന് പറ്റി അതൊന്നും ചോദിച്ചാൽ നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെ ലോജിക്കില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേടാ അനുസൂട്ടാ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് അവിടെ
നീ മുടിയടിച്ചത് ഇങ്ങനെ ഇരിക്കും.
എനിക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ, എനിക്ക് പോകണം, കോളേജിൽ പോകണം, ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ട്.
ഇപ്പൊ നീ മുടി അടിച്ച ഇങ്ങനെ ഇരിക്കും.
അപ്പം അതിലൊക്കെ പോകണം.
അവനെ അവനെ നീ മുടി അടിച്ചപ്പോ ഇങ്ങനെ ഇരിക്കുന്നു. മുടി അടിച്ച ഞാൻ എന്നെ നോക്കും മുടിയുള്ളപ്പോ. ഈ
ഓ, ഒരു ശുണ്ടരൻ വന്നിരിക്കുന്നു, ഒരു ശുണ്ടരൻ്റെ പോയിന് ഒരു ശുണ്ടരൻ, ശുണ്ടര കുട്ടനാണത്, ശുണ്ടര കുട്ടൻ.
അയ്യോ, ഞാൻ വാക്കു
അതിനവിടെ കിടന്നുറങ്ങട്ടത്, പാവം പിടിച്ചവൻ. അവന് സ്കൂളിൽ പോകണ്ട, മഴയാണോന്നും അറിയണ്ട, അവധിയാണോന്നും അറിയണ്ട, ഒരു കാര്യവും അറിയണ്ട. ഈ ജീവിതമൊക്കെ ഇങ്ങനെ കിടന്ന് കിടന്നുറങ്ങിയൊക്കെ അങ്ങ് തീർത്താൽ മാത്രം മതിയില്ല. ഡാൻസ് കൂട്ടം ഞങ്ങളാണ് ഈ രണ്ട് പുതപ്പും കൊണ്ട് കിടക്കണത്. ഇതൊരു പുതപ്പ്, പിന്നെ ഇതാ ഇതും ഒരു പുതപ്പ്. സത്യത്തിൽ ഇതൊരു ബെഡ്ഷീറ്റായിരുന്നു, ഞങ്ങളതങ്ങ് പുതപ്പായിട്ട് എടുത്തു. ഭാവിയിലേക്ക് ഇത് വീണ്ടും ബെഡ്ഷീറ്റ് ആകാനുള്ള ചാൻസുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ, ഇന്നലെ ഞാനൊരു ചുരിദാറൊക്കെ എടുത്ത് തേച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ചുരിദാറിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ പുള്ളിക്കുത്ത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ എനിക്കതങ്ങോട്ട് ഉപേക്ഷിക്കാനുള്ള മനസ്സ് വരുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചുരിദാർ. അപ്പോൾ എന്താണെങ്കിലും എടാ എന്തുവാടാ നിന്റെ മുഖം കാണാൻ മേലാന്ന്.
ഞാൻ ഉറങ്ങട്ടെ.
അങ്ങനെ ഇപ്പോൾ ഉറങ്ങണ്ട, നേരം വെളുത്തു.
ഇല്ല.
നേരം വെളുത്തേ, നേരം വെളുത്തേ. തലയെ പിടിച്ച് കടിക്കില്ലടാ. ആ ആ അപ്പൊ ദേ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. എടാ കയ്യെല്ലാം അങ്ങോട്ട് പോന്നു. എടാ എടാ മുടിയെ പിടിച്ചാണിങ്ങനെ. ആ എടാ എടാ ഞാൻ പുറകിലേക്ക് കുത്തും, നിന്റെ പല്ല് മൊത്തം അടർന്ന് താഴെ കിടക്കും.
ആ അതായത് കുത്തടി,
ഞാൻ കുത്തൂട്ടോ, എനിക്ക് ധൈര്യത്തിന് യാതൊരു കുറവുമില്ല.
ആ കുത്തടി ഇങ്ങനെ കിട്ടണ്ടേ?
എന്തുവാടാ എന്തുവാടാ? ആ
കുത്തൽ.
ബാസ്കോ എന്നെ രക്ഷിക്കടാ, എന്നെ രക്ഷിക്കടാ, എന്നെ രക്ഷിക്കടാ. അയ്യോ മാർക്കണ്ട അടപ്പിനകത്ത് തീയുണ്ടോ നോക്കട്ടെ.
Washing wash washing wash washing wash.
വാടാ മനസ്സേ, വാടാ. എടാ വാടാ വാടാ പയ്യ അമ്പലത്തിൽ പാട്ടിട്ട്. അമ്മച്ചാ അതിൽ നിന്ന് തീയെടുത്തോ? അതിൽ തീയാണ് ഈ വിറക് പുതിയ വിറകാ. നമുക്ക് കുറച്ച് ഇന്നലെ ഞാൻ ലിവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കറി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒഴുകാമീനും ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഒഴുകയൊന്നും വേണ്ട. ഇന്നലെ ആണെങ്കിൽ ഞാൻ ലിവർ വാങ്ങാൻ ചെന്നപ്പം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. എനിക്കത് വേണ്ടെന്ന് കേട്ടോ. ആ ചേട്ടൻ അത് കെട്ടി ഏൽപ്പിച്ച് തന്നു വിട്ടു. നമ്മൾ സ്ഥിരം വാങ്ങുന്ന പട്ടയം കവഴ കരളെന്ന് പറയുന്ന കടയിൽ നിന്നാട്ടോ. അപ്പോൾ കരളിൽ നിന്ന് നമ്മൾ കരൾ വാങ്ങിയിരിക്കുകയാണ് കൂട്ടുകാരെ, കരൾ വാങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ഇപ്പം ഞാൻ ആൻസൂറിനോട് കൂടി എൻ്റെ ക്യൂടെക്സിൻ്റെ കളറൊക്കെ മാറ്റി കൊടുത്തു. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം പോയിട്ടുണ്ട്. ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ഇട്ടത്. കുറേ നാളായിട്ടൊരു ബ്ലാക്ക് ക്യൂടെക്സ് ആയിരുന്നു എൻ്റെ കയ്യിൽ ഇരുന്നു കൊണ്ടിരുന്നത്. അതുകൊണ്ട് അതിന് ഇതല്ലേ ഇവിടെ നടന്ന് താഴെ പോയോ. ഞാനിവിടെ വെന്റിലേഷൻ അങ്ങ് മറച്ച് വെക്കാറുണ്ട്. അങ്ങനെ ഇരിക്കട്ടെ നമുക്ക്. അപ്പം അങ്ങനെ എൻ്റെ കുപ്പിവളകളൊക്കെ ഇട്ടിട്ട് എത്ര നാളായെന്നറിയോ? കുറേ നാളായതൊന്നും വാങ്ങിയിട്ടില്ല, ജീവിതത്തിൽ ഇട്ടിട്ടും കൂടെ ഇല്ലാത്ത പലതൊക്കെ കണ്ട. പണ്ടെനിക്കൊരു പച്ച കളർ ഒരു കട്ടിയിലൊരു കുപ്പിവള ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. പിന്നീട് അതൊന്നും കാണാനില്ല. പിന്നെ ചുരിദാറൊക്കെ അലക്കി ഉണങ്ങാനിട്ടിരിക്കുന്നൊക്കെ ഇതിലേക്കാണ് കേട്ടോ. ഉണങ്ങി കിട്ടണ്ട, എന്തോ ചെയ്യാനാന്ന് പറ. അതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഇന്ന് ഞാൻ എൻ്റെ കുഞ്ഞു ചോറ്റുപാത്രത്തിലെ ചോറ് കൊണ്ടുവന്നു. കാരണം ചോറ് മാത്രം മതിയല്ലോ എന്നോർത്തു. ആൻസൂട്ടനാണെങ്കിൽ ഇന്ന് യൂണിഫോമൊക്കെ ഇന്നലെ തന്നെ തേച്ച് മിനുക്കി സെറ്റപ്പായിട്ട് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാവോ? എടാ അതെന്തിയാടാ ആൻസർ? എടാ മൊബൈൽ സ്റ്റാൻഡ് കണ്ടോടാ ആൻസർ? എടാ ഒന്ന് കണ്ടെങ്കിൽ എടുത്തു ആടാ പ്ലീസടാ. എടാ ഒന്ന് കണ്ടെങ്കിൽ എടുത്തു ആടാ, കയ്യിൽ പിടിച്ച്.
സത്യം കണ്ടില്ല.
ദേ ഇരിക്കുന്നു. എന്നിട്ട് സത്യമായിട്ടും കണ്ടില്ല. പോതച്ച് മൂടി കിടക്കും. അവനൊക്കെ എന്ത് സുഖം. എടാ പോയി കഞ്ഞിയും കറിയും വെക്കടാ. ആൻസൂട്ടൻ ഇന്ന് യൂണിഫോമൊക്കെ സെറ്റാക്കി റെഡിയാക്കി തേച്ച് മിനുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ആൻസൂട്ടൻ എൻ്റെ കണ്ണാടിയൊക്കെ കൊടുത്തു വിടണമെന്ന് പറഞ്ഞ് ആ സംഭവം അതിലെ പൊക്കി നോക്കി വല്ലവരും ഇതവിടെ വാങ്ങി വെച്ചേക്കരുത് കേട്ടോ. വേണമെങ്കിൽ കൊണ്ടുപോകണ്ട, അതാ നല്ലത്. എടാ കൊണ്ടുപോകണ്ടടാ, കൊണ്ടുപോകണ്ടാ. എന്തോന്നാ പറയടാ, കൊണ്ടോണ്ടടാ. അത് എങ്ങാനും വാങ്ങി വെച്ചാലോ ഞാൻ വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കണ. എന്തിനാന്നറിയോ? ആൻസൂട്ടൻ്റെ ടാഗിലേക്കുള്ള ഫോട്ടോ എടുക്കലാ ഇന്നെന്ന്. അപ്പൊ കണ്ണാടിയൊക്കെ നോക്കി മിനുക്കി മുഖവും തലയൊക്കെ മിനുക്കിയിട്ട് വേണം പോകാനെന്ന്. അതാ സ്കൂളിലെ ഗ്ലാസ്സിൽ നോക്കിയ കണ്ണാടി കാണാൻ മേലെ ജനലില്,
സൺഗ്ലാസ്,
അതിൽ നോക്കിയാ മതിയല്ലോ, മുഖം കാണാലോ.
കറുത്ത ഗ്ലാസ്, കറുത്ത ഗ്ലാസ്.
അതിനിപ്പ എന്നാ മുഖം കണ്ടാ പോരെ?
അതിൽ നോക്കി കാണാൻ പറ്റില്ല.
ഗ്ലാസ് കറുത്താണേലും ചുവന്നാണേലും ഇപ്പൊ എന്നാ. അല്ലടാ മാക്കോ, എന്നാ സുഖമാണോ മാലയൊക്കെ ഇട്ട് കിടക്കണ കിടപ്പ് നോക്കിക്കേ. എടാ മാറ മാറ മാറിക്കടാ, വാടാ എണീക്കടാ.
എനിക്ക് അങ്ങോട്ടാണ്
എടാ ഒന്ന് എണീക്കടാ, എടാ എണീക്കടാ ആനസേ. അത് പറ്റും.
മുറ്റത്തൊന്നും എടുക്കില്ല.
അപ്പൊ വേണമെങ്കിൽ നീ ഇന്ന് നിന്റെ കൂടെ കൊണ്ടോക്കോടാ, ഞാനിന്ന് എൻ്റെ കൂടെ കൊണ്ടോക്കോളാം. എന്നാന്നറിയാവോ, മഴയല്ലേ. ഓ കസേരയുടെ ഇടയ്ക്ക് കാലും പോയി. ഇങ്ങനെ പള്ളി കൊണ്ടുപോയ ഷോളാണ്, റൂബി പിങ്ക് ആ കളറല്ലേ ഇത്. പിന്നെ വേറെ വിശേഷം എന്ന് പറയാനൊന്നുമില്ല. ആൻസൂട്ടിൻ്റെ ബുക്കൊക്കെ പൊതിയണ പേപ്പറുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇന്നിങ്ങനെ ഒരു പണിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നടക്കാൻ നല്ല സുഖമാണ്. എന്നാലും അവർ അവധി തരാമായിരുന്നു. അവധി കിട്ടാത്തതിൻ്റെ മാത്രം സങ്കടം എനിക്കുള്ളൂ. നേരമൊക്കെ വെളുത്ത് വരുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. കണ്ട വരുന്ന നമ്മൾ ലൈറ്റൊന്നും കിടത്തിയിട്ടില്ല കേട്ടോ. എന്നാടാ ആൻസാ പുറകെ തന്നെ. നല്ല മഴയാണ് കേട്ടോ. മൊത്തം പായലും പിടിച്ച് കിടക്കുക. അപ്പം ഇന്ന് പോകുന്ന വഴിക്ക് നമുക്ക് പാലത്തിൽ വെള്ളം ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് പോകാവേ. വെള്ളം എത്രമാത്രം കയറി, തോട്ടിൽ എന്തോരം വെള്ളമുണ്ട്. ഇവിടെ ഇപ്പം ഇച്ചിരി ഇപ്പം ഇച്ചിരി മഴ തോർന്ന് നിൽക്കുവാണെങ്കിലും ആകാശത്തേക്ക് നോക്കിയാൽ നമുക്ക് ശരിക്ക് കാണാൻ പറ്റുവേ.
ദേ ആകാശത്തേക്ക് നല്ല മഴക്കാറുണ്ട് കേട്ടോ. പക്ഷികളൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ, ചല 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 ചലാന്നും പറഞ്ഞ. എടാ എൻ്റെ ചെരുപ്പിട്ടോണ്ട് പോകണം എന്തിനാടാ? നിന്റെ ചെരുപ്പുണ്ടല്ലോടാ ഇവിടെ. നിന്റെ ചെരുപ്പ് എന്ത് ഇവിടെയും കാണാനില്ലല്ലോ. ആണ് എൻ്റെ ചെരുപ്പിട്ടോണ്ടാ നടക്കുകയുള്ളൂ.
ഇതാണ് ചെരുപ്പ്, അതെടുത്തിട്ട് അതെടുക്ക.
എനിക്ക് മുറ്റത്തിടാൻ ചെരുപ്പില്ല. ഇറങ്ങാൻ ഇറങ്ങിയ വീട് നീ കയറി നിൽക്കാൻ നിലത്ത് വല്ല കൊണ്ടോന്ന് അറിയാൻ പറ്റില്ല. എടാ കാലെ പിടിച്ച് വലിക്കരുത്, കാല് വാരരുത്, നടും തല്ലി ഇവിടെ കിടക്കും.
അയ്യാ
പിന്നെ ജീവാത്തിയാണ് എഴുന്നേറ്റ് നിൽക്കൂല. ഇതേ വീട്ടിലൊന്നും ആരും എഴുന്നേറ്റിട്ടില്ല. ആ വീട്ടിലൊന്നും ലൈറ്റ് പോലും ഇല്ല അടുക്കള വശത്തൊന്നും. എടാ ആ ചെരുപ്പിട്ടോണ്ട് ഒരക്കരുത് കേട്ടോടാ. അവനിങ്ങനെ ചെരുപ്പ് ഉരച്ചൊരച്ചിടണം, അതിൻ്റെ അടിയല്ല. എടാ അങ്ങോട്ട് പോടാ, നീ അങ്ങോട്ടാടാ ഇരുട്ടത്ത് പോണതാ. എടാ ഇവിടെ അങ്ങനെ നിന്നിട്ട് മൂത്രം ഒഴിക്കടാ. എന്നാണെങ്കിലും ഈ ഒരു സമയം ഞാൻ മുറ്റത്തേക്ക് നോക്കിയിട്ട് വർഷങ്ങൾ കുറേ ആയിട്ടോ. സത്യമായിട്ടും ഞാൻ അടുക്കളയിൽ തന്നെയായിരിക്കും. ജോലി തീർന്ന് വരുന്ന വഴി വേഗം പോയി ഫ്രഷായി റെഡിയായി ഫുഡൊക്കെ കഴിച്ച് പോകാനിറങ്ങുമ്പോഴത്തേക്ക് നേരം വെളുക്കും. ഞാൻ ഈ മുറ്റവും ഇതൊന്നും ഞാൻ കാണാറില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഇന്നലെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ഇല്ലേടാ? ഈ ഒരു സമയം നമ്മൾ ഇന്നലെ കണ്ടില്ലേ?
ഇല്ല,
എടാ നമ്മൾ പള്ളിയിൽ പോകാൻ വന്നപ്പോൾ ഇതുപോലെ ഇരുട്ടല്ലായിരുന്നോ കൊട്ടാ?
ഇതുപോലെ അല്ലായിരുന്നു, വേറെ.
ആ ഇതാര് രക്ഷകനോ സ്പൈഡർമാനോ? എങ്ങനെയാ സ്പൈഡർമാൻ? ആ ഇവനെ കണ്ട് സ്പൈഡർ കൊത്തി കടിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മുറ്റത്തിന്റെ അവസ്ഥ. അതാ ഇതുപോലെ ആയിട്ടേ ഉള്ളൂ, നേരെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. ആകാശമൊക്കെ നല്ല സ്കൈ ബ്ലൂ കളറിലൊക്കെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ നേരമൊക്കെ വെളുത്ത് വരട്ടെ. ആൻസൂട്ടൻ കയറിപ്പോയി, ബാസ്ക്യോനും എഴുന്നേറ്റു. ഈ വീട്ടിലെ പിള്ളേരൊക്കെ എഴുന്നേറ്റു. ബാസ്ക്യോ ഹലോ ഹലോ ആ ഹലോ, വാ ഇവിടെ കയറിക്കേ, ഇവിടെ വാ, ഇവിടെ കയറിക്കേ ബാസ്ക്യോ. അവൻ നേരെ വാലാട്ടി അവൻ്റെ നേരെ നോക്കിക്കൊണ്ടിരിക്കുവാ. അടുക്കളല്ല. എടാ വാടാ, ഇവിടെ വന്നേടാ ബാസ്ക്യൂ, ബാസ്ക്യൂസേ, മാക്കൂഷേ, എടാ ഇവിടെ വാടാ.
അയ്യോ,
അവൻ്റെ അടുത്തേക്കാ പോണെ.
അല്ല, ഞാൻ പറയുമ്പോ കേറി നയിക്കും.
എന്നെ ഈ ആൻസർ. ആ
ഓടി വാ, ചാടിക്കേറ്.
നീ പോടാ ഇറക്കാന്ന്.
ഓടി വാ, കൂടെ കടിക്കുന്നുണ്ട്. അയ്യോ അയ്യോ,
കേറുന്നില്ലല്ലോ. ആ അവനെ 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 പട്ടി വഴക്കുറയുക.
ഓടി വാ, ഓടി വാ. വൗ,
ഇത്തോണ്ട് നോക്കട്ടെ എന്നെ. ഇതെന്നീ കാണിക്കണ
അയ്യോ,
മാക്കൂഷ?
ആണോടാ നീ?
അയ്യോ.
മാക്കോഷാണോടാ നീ? ഇവന്റെ സൗണ്ട് വലിയ സൗണ്ടാ. ഓ, എന്നെ ഒന്ന് വിളിക്കല്ലേ.
അയ്യോ.
ഓ എടാ, എന്റെ മേത്തേക്ക് ഒന്ന് പേടിക്കല്ലേടാ.
ഓടി വാ.
ഇവിടെ കേറാ, വാ വാ വാ.
ചാടിക്കേറ്.
എന്റെ പൊന്നാ, അവിടെ ഇരുന്നോ. ദേ ഇവിടെ ഒന്ന് നോക്കിക്കേ. ആ, എല്ലാവർക്കും സുഖാണോന്ന് ചോദിച്ചേ. എന്നെ എല്ലാരും മറന്നോന്ന് ചോദിച്ചേ. കമന്റും ലൈക്ക് ഷെയറൊക്കെ തരുമോന്ന് ചോദിച്ചേ. ചോദിച്ചാടാ. അവനതൊന്നുമല്ല. ആൻസ് എന്തിന് അടുക്കളയിലേക്ക് പോയി, ആൻസ് എന്തെങ്കിലും കഴിക്കുവാണോ, ഇതൊക്കെയാണ് ഇവൻ്റെ ചിന്ത. ബാസ്ക്യു ബാസ്ക്യു ഒന്ന് ചോദിച്ചേ. ക്യാമറ നോക്കത്തില്ലേ? ഇത്രയും കലി ഇവന് വേറെ ഒന്നുമില്ല. ക്യാമറ, ഞാനിന്ന് ക്യാമറ കാണിക്കും. ബാസ്ക്യു ഇഷ്ടമല്ല ക്യാമറ. എന്നാടാ നീ പുറകിൽ കൈയൊക്കെ കെട്ടി ഇങ്ങനെ നടക്കണേ? ഏ, ലംബോർഗിനിയോ? നീ കണ്ടില്ലേ ഇന്നലെ CID? ഞാനത് കണ്ടിട്ടാ കിടന്നേ. നീ കിടന്ന് ഉറങ്ങിപ്പോയില്ലേടാ? നീ ഉറങ്ങിപ്പോയില്ലേ?
ഇത് മാക്കു ഫീൽഡറാ, മാക്കു ഫീൽഡർ,
റോയൽ എൻഫീൽഡാ.
കൂടുതൽ ഫീൽഡർ. ഏയ് ഇതല്ലേ?
ഇവൻ്റെ പേരാണ് സുന്ദരക്കുട്ടൻ. മാലയൊക്കെ ഇട്ടാ ഇരിക്കത്തുള്ളൂ. ഇത് എന്തുവാ, 10-20 പവനുണ്ടല്ലോ കഴുത്തേല്.
എന്റെ മുഖം നോക്കിയാ എടാ, എന്റെ മുഖം നോക്കിയേ.
അങ്ങനെ വെക്കലടാ, അവൻ്റെ ഗ്ലാമർ പോകൂടാ. ആകപ്പാടൊക്കെ ആ ചെവിയും ഇതൊക്കെ ഉള്ളൂ, ബാക്കി ഗ്ലാമറൊക്കെ പോയതാ രോമമൊക്കെ.
ഹലോ ഷൂ കൈ കേക്ക് കേക്ക്.
ഇങ്ങോട്ട് നോക്കിയടാ അൻസേ.
ആണ്ട് എന്റെ കൈ,
എടാ ഇങ്ങോട്ട് നോക്കിയടാ, തമ്പനയിൽ കൊടുക്കാൻ. ഇങ്ങോട്ട് നോക്കിയടാ അവൻ്റെ എടാ അവൻ്റെ മുഖത്തെ, എടാ മുഖത്തേക്ക് നീ മുഖം വെച്ചേടാ,
ആണ്ട് എന്റെ കൈ അടിഞ്ഞ ആണ്ട് എനിക്കടെ എന്റെ കൈ മാനയുടെ അടുത്ത് പോയി.
മുഖത്തേക്ക് വെച്ചേടാ.
ഹലോ
മാക്കോ നീ താടിന്ന് കൈയെടുത്തേ, അവൻ തന്നെ നോക്കട്ടെ.
ഉണ്ട്.
ശുണ്ടരക്കുട്ടനാണ് ഈ വീട്ടിലെ ശുണ്ടരക്കുട്ടൻ. പാവ, പഞ്ചപാവ ഇത്. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിനെ. അല്ലേടാ? അവിടെ ഇരുന്നാടാ, എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. അല്ല പിന്നെ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? ഏ, അവൻ്റെ നേരെയാ നോക്കുന്നേ. ആൻസൂട്ടൻ വല്ല കഴിക്കുവാണോ? ബിസ്ക്കറ്റാണോ കഴിക്കുന്നേ? ഇവൻ്റെ നോട്ടം നോക്കിക്കേ. അവിടെ ഇരിക്കും. ഒളിഞ്ഞു ആൻസ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുമ്പോ ഇവനവിടെ നിന്ന് ഒളിഞ്ഞു നോക്കണ നോക്കി. കുഞ്ഞാനസാണോടാ അത്? തീട്ടായി തീട്ടായി കോഫി.
ഗ്രീൻ ടീ ഇഷ്ടപ്പെട്ടോടാ?
നോ.
മധുരം ഇല്ലാത്തോണ്ടാണോ?
Yeah. Hello. Hello. How are you?
ക്യാമറയിലേക്ക് നോക്കാം, ആൾക്കാർ കാണുന്ന പറഞ്ഞ ഇപ്പൊ ഭയങ്കര കള്ളനായവൻ.
Wow.
അയ്യോ
Wow. Hello.
കുഞ്ഞി പട്ടിയാ,
Let's go.
എല്ലാവരും കാണുമെന്നോർത്ത് അവന് നാണക്കേടാ.
അയ്യോ.
ഞാൻ ഇത്ര വലിയൊരു കടിയ പട്ടിയായിട്ട് നാട്ടുകാരുടെ നാണക്കേട് ഈ ചെക്കൻ എന്നെ കളിപ്പാവ് കൊണ്ടു നടക്കും പോലെ കൊണ്ടു നടക്കുന്നു. ആൻസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആൻസ് പറഞ്ഞ മാക്കു അതുപോലെ അനുസരിക്കും.
Wow.
ഭയങ്കര സ്നേഹമാണ്. ആൻസിൻ്റെ പെറ്റാണ്. ആൻസിനെ കണ്ടില്ലെങ്കിൽ ഫുൾ ടൈം കിടപ്പാണ്. ആൻസിൻ്റെ വണ്ടി വന്ന് ഓടിച്ചാടിപ്പോയി എത്തി നോക്കി വാവു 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 എന്ന് പറയുന്നതാണ് അല്ലടാ. അപ്പം ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇനിയിപ്പം ഞാൻ പോവാൻ റെഡിയാവട്ടെ.
അപ്പൊ ഇനി ഇങ്ങനത്തെ പാട്ട് മത്സരം നടത്താൻ പോവാണ്.
അവിടെ പോടാ, ഒന്ന് സമയം പോയി. നിന്റെ പാട്ട് മത്സരമല്ലേ, എന്നും ഒന്നും ഒരു പാട്ടല്ലേ പാടണേ.
എന്നാ പാട്ടാ? വട്ടയപ്പം. ഞാൻ പാട്ട് അല്ല
വട്ടേപ്പം എന്നാടാ അതെങ്ങനെയാ? വട്ടേപ്പം ചുട്ടതിന് എന്നാ അതെങ്ങനെയായിരുന്നടാ വട്ടേപ്പത്തിന്റെ ലൈൻ?
അല്ല, മാച്ചി മാച്ചി മാമ്പി
എടാ ആ പാട്ടെന്ന് പറഞ്ഞാ വട്ടേപ്പം ചുട്ടതിന്.
വട്ടയപ്പം എന്തെങ്കിലും താഴെ ഞങ്ങൾ ഇല്ലേ, ഞങ്ങൾ പോട്ടെ.
അല്ല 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 അല്ല, പോടാ പോടാ പോടാ.
ഞാൻ എൻ്റെ പാട്ട് മത്സരം എന്നാ പാട്ടെന്നറിയാം?
രാവിലെ പാട്ട് മത്സരത്തിന് കാണാന്ന്
ആ, എന്നാ പാട്ടാ? ആ, വണ്ടീനെ തേടും ഞാനൊരു മാക്കുയിൽ മുട്ട്, നീ വന്നൊന്നിരിക്കാവോ എന്നൊരു കോമല മുട്ട്.
കമന്റ് നോക്കുവാ അത്.
വണ്ടിനെ തേടും ഞാനൊരു മാക്കുയിൽ മുട്ട്, നീ വന്നിക്കാമോ എന്നൊരു കോമല മുന്നിച്ച്.
ഞാൻ പോയി റെഡിയാവട്ടെ. അപ്പം ജസ്റ്റ് മഴയൊന്ന് മാറി നിൽക്കുവാണേ. അപ്പം ഞാനങ്ങ് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഡിഷും ഡിഷും ഡിഷും. എടാ എൻ്റെ കണ്ണാടിയൊക്കെ എടുത്തില്ല ഡാൻസ്, ഒന്ന് നോക്കണം. നേരത്തെ ഇറങ്ങണമെന്ന് ഓർത്തിരുന്നിട്ട് ഞാനങ്ങ് ലേറ്റായിപ്പോയി. ഇവിടെയൊക്കെ വെള്ളം, ഇവിടെ എല്ലാം വെള്ളമാണ്. അങ്ങ് മുകളിലത്തെ പറമ്പിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ആകാശത്താണെങ്കിൽ മഴക്കാറെല്ലാം കയറി നിൽക്കുക. ഉപ്പനാന്ന് തോന്നുന്നു. എന്തൊക്കെയോ പക്ഷികളൊക്കെ തോടിൻ്റെ കരയൊക്കെ. തോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം കയറി വന്നിട്ടുണ്ട്. ആ അതാ ഉപ്പനാണേ.
അമ്പലത്തിലാണെങ്കിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. തോട്ടിലാണെങ്കിൽ നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല ഒഴുക്കാണ് വെള്ളത്തിന്, നല്ല സ്പീഡിലാണ് വെള്ളം ഒഴുകുന്നത്. വേഗം ക്രോസ് ചെയ്യാം, കാരണം ചെപ്പുകുളത്തൊക്കെ ഇപ്പം മഴയാണെങ്കിൽ ഇതിലെ വെള്ളപ്പൊക്കം വരില്ലേ, വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്. ഇതാണെങ്കിൽ ചെളിയാണ്, ഇവിടെ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്നറിയില്ല, എനിക്ക് ഈ വഴി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മണ്ണിട്ട റോഡ്, മൺവഴിയല്ലേ, ഇതൊക്കെ കാലത്ത് കാണാൻ കഴിയാത്ത കാഴ്ച. മഴക്കാലത്ത് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്താ മെയിൻ റോഡിലേക്ക് എത്താറായിട്ടോ. സമയം 7:30 ആവാൻ പോണു. 7:30 കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബസ് വരുവേ. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. ഇതൊരു ചെറിയ കയറ്റാണ്, ഇത് കയറുമ്പോഴത്തേക്ക് ഞാൻ മടുത്തു പോവും. ചെറുതൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും എനിക്ക് തോന്നുന്നു അങ്ങാ സൈഡിൽ കൂടെ വരുമ്പം ഇത്രയും വലിയ കയറ്റം ഇല്ലെന്ന് തോന്നുന്നു. പാലാഴി എന്ന് പറഞ്ഞൊരു ബസ് പോയി, ഇനിയൊരു ബസ്സോടെ പോകും. അത് കഴിഞ്ഞാണ് ഞാൻ പോകുന്ന ബസ്. അയ്യാ മടുത്ത്. അപ്പം എൻ്റെ സ്റ്റോപ്പ് എത്തി. ഇതാ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയും. അയ്യോ, ഇവിടെ ഇരിക്കാനായിട്ട് വന്നതാ, പക്ഷെ ഇരിക്കാൻ നടക്കത്തില്ല, നിറയെ വെള്ളമാണ്. ഇളമ്പലക്കാട്ട് ദേവീക്ഷേത്രം, എലമ്പിലാക്കാട്ട് കണ്ടോ. ഇപ്പം ഇവിടെ എത്തിയപ്പോഴത്തേക്കും വേർത്ത് കുളിച്ചൊരു പരുവമായി. മഴയാണെങ്കിലും വേർപ്പിനൊന്നൊരു കുറവും ഇല്ല കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu and dance. Bye.